ഇന്ന് നമുക്ക് വ്യത്യസ്തമായൊരു കാര്യം മനസ്സിലാക്കിയാലോ? കണ്ടാൽ പ്രായം തോന്നുകയേയില്ല. ജനിച്ച രാശികൾ പറഞ്ഞ് ശാരീരിക സവിശേഷതകൾ നമുക്ക് മനസ്സിലാക്കാം. ജ്യോതിശാസ്ത്രം പറയുന്നതനുസരിച്ച് ഓരോ വ്യക്തിയുടെയും ജീവിതരീതി, സ്വഭാവം, കാഴ്ചപ്പാടുകൾ എന്നിവയ്ക്ക് അവരുടെ ജന്മരാശിക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്. എന്നാൽ ഇതിനപ്പുറം ഓരോ വ്യക്തിയുടെയും ശാരീരിക പ്രത്യേകതകൾ പോലും ജന്മരാശിയുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഓരോ വ്യക്തിയുടെയും വ്യത്യസ്തമായ ശാരീരിക സവിശേഷതകളാകും മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിക്കുന്ന അത്തരത്തിൽ വ്യത്യസ്ത രാശികളിൽപ്പെടുന്ന ഏറ്റവും ആകർഷകമായ ശരീര സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. മേടം. ഈ രാശിയിൽ ഉൾപ്പെടുന്നവരുടെ ശിരസ്സാണ് ഏറ്റവും ആകർഷകമായ ശരീരഭാഗം. തലമുടി, പുരികം, മുഖത്തെ രോമങ്ങൾ തുടങ്ങി ഓരോ ഭാഗവും ആകർഷകമായിരിക്കും. എങ്കിലും ഉയർന്നു നിൽക്കുന്ന പുരികങ്ങളാണ് ഏറ്റവും പ്രധാന ആകർഷണം. ആദ്യ കാഴ്ചയിൽ തന്നെ ഈ രാശിയിൽപ്പെട്ടവരുടെ നീണ്ട പുരികങ്ങൾ ആരുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇടവം. അതിമനോഹരമായ ചുണ്ടുകളാണ് ഇടവം രാശിക്കാർക്ക്. മറ്റ് ഏതൊരു ശരീരഭാഗവും സുന്ദരമാണെങ്കിലും അതിന് ഒരു പിടി മുകളിൽ ഭംഗിയുണ്ടാവും ഇവരുടെ ചുണ്ടുകൾക്ക്. അതേപോലെ അതിമനോഹരമായ ശബ്ദത്തിന് ഉടമകളുമായിരിക്കും. ഇവരുടെ ശബ്ദം ഒരു തവണ കേട്ടാൽ പിന്നെ മറക്കാൻ ഇടയില്ല. മിഥുനം. യുവത്വം നിറഞ്ഞ ചർമ്മമാണ് മിഥുനം രാശിക്കാരുടേത്. ആരിലേക്കും ഇവരെ ആകർഷിക്കുന്നു. ഇവരുടെ മൃദുലവും തിളക്കവുമായ ചർമ്മം മറ്റുള്ളവരിൽ അസൂയ പോലും ജനിപ്പിക്കുന്നു. യഥാർത്ഥ പ്രായത്തിൽ നിന്ന് കുറവ് പ്രായം മാത്രമേ തോന്നിക്കൂ എന്നതും ഇവരുടെ വലിയൊരു പ്രത്യേകതയാണ്. കർക്കിടകം. പുഞ്ചിരിയാണ് ഈ രാശിക്കാരുടെ പ്രത്യേകത. മറ്റുള്ളവരോട് കരുതലും കാരുണ്യവും കാത്തുസൂക്ഷിക്കുന്ന കർക്കിടകം രാശിക്കാരുടെ പുഞ്ചിരിയിൽ വീഴാത്തവർ ഉണ്ടാകില്ല. ആത്മാർത്ഥത നിറഞ്ഞ കണ്ണുകളും പുഞ്ചിരിയും കൂടിച്ചേരുമ്പോൾ ഇവരുടെ സാമീപ്യം ഏവർക്കും സന്തോഷം നൽകുന്നതായി തീരുന്നു. ചിങ്ങം. മുടിയിഴകളുടെ ഭംഗി കൊണ്ട് മറ്റുള്ളവർക്കിടയിൽ ചർച്ചാ വിഷയമാകുന്നവരാണ് ചിങ്ങം രാശിയിൽപ്പെട്ടവർ. സമൃദ്ധവും മനോഹരവുമായ തലമുടിയായിരിക്കും ഇവരുടേത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഹെയർ സ്റ്റൈലുകൾ പോലും എപ്പോഴും മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ തന്നെയാണ്. കന്നി. അഴകളവുകൾ ഇല്ലാത്ത ശരീരമാണ് കന്നിരാശിക്കാർ. ഇവരുടെ രൂപഭംഗി ഏവരുടെയും ശ്രദ്ധയെ ആകർഷിക്കും. ഏതൊരു വസ്ത്രവും ഇവർക്ക് അനുയോജ്യമാണ് എന്നതും എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. തുലാം. ഏതൊരു ഭാഗത്തുനിന്ന് നോക്കിയാലും പൂർണ്ണതയുള്ള മുഖമാണ് തുലാം രാശിയിൽപ്പെട്ടവർക്കുള്ളത്.
ഇവരെ മറ്റുള്ളവരിൽ നിന്നും വേർപെട്ട് നിൽക്കുന്നതിന് കാരണവും ഇതുതന്നെയാണ്. ഇവരുടേതുപോലെ സമ്മിതിയിലുള്ള മുഖം അധികം കാണാൻ കഴിയുകയില്ല. ഇതിനു പുറമെ തുലാം രാശിക്കാരുടെ ഓരോ ചലനവും അത്യാകർഷകവുമായിരിക്കും. വൃശ്ചികം. മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ആഴത്തിൽ തുളച്ചു കയറുന്ന കണ്ണുകളാണ് വൃശ്ചികം രാശിക്കാരുടേത് എന്ന് എടുത്തു പറയേണ്ട പ്രത്യേകതയുണ്ട്. വ്യക്തമായ ആകൃതിയുള്ള താടിയെല്ലുകളും ഇവർക്കുണ്ടായിരിക്കും. ചുറ്റുമുള്ളവർ, പ്രത്യേകിച്ചും എതിർലിംഗത്തിൽപ്പെടുന്നവർ, ഇവരിലേക്ക് വളരെ എളുപ്പത്തിൽ ആകൃഷ്ടരാകുന്നു. ധനു. അങ്ങേയറ്റം ഊർജ്ജസ്വലതയുള്ളവരാണ് ധനുരാശിയിൽപ്പെടുന്നവർ. ശുഭാപ്തി വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിൽ തിളക്കമുള്ള കണ്ണുകളും ആകർഷകമായ പുഞ്ചിരിയും ഇവർക്കുണ്ടാകും. കായികക്ഷമതയുള്ള ശരീരവും ഇവരുടെ പ്രത്യേകത തന്നെയാണ്. മകരം. അച്ചടക്കമാണ് മകരം രാശിയിൽപ്പെടുന്നവരുടെ സ്വഭാവത്തിലെ പ്രധാന സവിശേഷത. ദൃഢതയുള്ള ശരീരമായിരിക്കും ഇവർക്കുള്ളത്. മനോഹരമായ പല്ലുകളുടെ ഉടമകളായതിനാൽ ഇവരുടെ പുഞ്ചിരിയും ഹൃദ്യമായിരിക്കും. കുംഭം. കുസൃതി നിറഞ്ഞ കണ്ണുകളാണ് കുംഭം രാശിക്കാരെ മറ്റുള്ളവരിലേക്ക് ആകർഷിക്കുന്നത്. മുഖസൗന്ദര്യത്തിനൊപ്പം പാറിപ്പറന്നു കിടക്കുന്ന മുടിയും ഇവരുടെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. വസ്ത്രധാരണത്തിലും സൗന്ദര്യ സംരക്ഷണത്തിലും പുതിയ മാർഗങ്ങൾ പരീക്ഷിക്കാൻ മടിക്കാത്തതിനാൽ ഏത് ആൾക്കൂട്ടത്തിലും ഇവർ ശ്രദ്ധാകേന്ദ്രമാകുന്നു. മീനം. മനോഹരമായ മുഖഭാവങ്ങളിലൂടെ മറ്റുള്ളവരുടെ മനസ്സിൽ ഇടം നേടുന്നവരാണ് മീനം രാശിക്കാർ. ഇവരുടെ ദയാപൂർവമായ ഒരു നോട്ടം പോലും മറ്റുള്ളവരുടെ ഹൃദയത്തെ സ്പർശിക്കും. മൃദുലമായ ചർമ്മവും ഇവർക്കുണ്ടാകും.